കുറച്ചു നാളുകളായി വളരെയധികം സന്തോഷത്തിലും ആകാംക്ഷയിലുമാണ് കൃഷ്ണകുമാറിന്റെയും ദിയയുടെയും ഒക്കെ കുടുംബം. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ഒരു സന്തോഷ നിമിഷം ഇപ്പോഴിതാ എത്തിക്കഴിഞ്ഞു. ദിയ കൃഷ്ണയ്ക്ക് ഒരു കുഞ്ഞ് ജനിച്ചിരിക്കുകയാണ്. അത്യധികം സന്തോഷത്തിലാണ് ആ കുടുംബം ഇപ്പോൾ. ഇന്നലെയായിരുന്നു ദിയയെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തിയപ്പോൾ തന്നെ ദിയ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ മേക്കപ്പോട് കൂടിയാണ് വന്നിരിക്കുന്നത്, കാര്യം എൻ്റെ കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യമായി എന്നെ കാണുമ്പോൾ അമ്മ സുന്ദരിയായി തോന്നണം എന്ന നിർബന്ധമുണ്ട് എന്ന്. ഇതിൽ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ദിയ ജനിച്ച ദിവസവും ദിയയുടെ വിവാഹം കഴിഞ്ഞ ദിവസവും കുഞ്ഞ് ജനിച്ച ദിവസവും എല്ലാം അഞ്ചാം തീയതിയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മറ്റൊരു അഞ്ചാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ദിയ തന്നെ രംഗത്തെത്തിയിരുന്നു. കൃഷ്ണകുമാറാണ് ആദ്യം ഈ ഒരു സന്തോഷവിവരം ആരാധകരെ അറിയിച്ചത്. വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയയ്ക്ക് ഒരു ആൺകുഞ്ഞാണ് പിറന്നിരിക്കുന്നത്. അമ്മയും കുഞ്ഞും ഇപ്പോൾ സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും വളരെയധികം നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് കൃഷ്ണകുമാർ പോസ്റ്റ് അവസാനിപ്പിച്ചത്. മാത്രമല്ല ദിയയുടെ സഹോദരിമാരും വളരെയധികം ത്രിൽഡാണ്. അഹാനയും ഇഷാനയും ഇതിനെക്കുറിച്ചുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വളരെ എക്സൈറ്റ്മെന്റിലാണെന്നും ഞങ്ങളുടെ വീട്ടിൽ എത്രയോ വർഷത്തിന് ശേഷം ഒരു കുഞ്ഞ് ജനിക്കുന്ന സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരുമെന്നും അഹാനയും ഇഷാനയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ ദിയയ്ക്ക് ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട് ദിയയെ ഇഷ്ടപ്പെടുന്നവർ രംഗത്തെത്തി കഴിഞ്ഞു. വലിയമ്മയുടെയും ഇളയമ്മമാരുടെയും ഒക്കെ സുന്ദരക്കുട്ടപ്പന് ആശംസകളാണെന്നാണ് സോഷ്യൽ മീഡിയ മുഴുവൻ കുറിക്കുന്നത്.